എൻ്റെ പേര് ജിൻസി റോജൻ. ഞാൻ വരുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ഏഴാം തീയതിയാണ്. ഉടമ്പടി എടുത്തിട്ട് ആറ് മാസം ആകുന്നതേ ഉള്ളൂ. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ വളരെ മാനസികമായിട്ട് ഒരുപാട് തകർന്നാണ് ഞാനിവിടെ വന്നത്. എനിക്ക് മറ്റാരോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള അത്രത്തോളം വിഷമം അനുഭവിച്ചാണ് ഞാനിവിടെ വന്നത്. ഞാനിവിടെ വരാനുണ്ടായ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അനിയത്തിയുടെ കല്യാണം നടക്കുന്നില്ലായിരുന്നു. അപ്പോൾ മമ്മി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു അനിയത്തിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അനിയത്തിയുടെ കല്യാണം രണ്ട് മാസത്തിനുള്ളിൽ വളരെ ഭംഗിയായിട്ട് നടന്നു. രണ്ട് മൂന്ന് വർഷമായിട്ട് അവൾക്ക് പറ്റുന്ന ഒരു പയ്യനെ നോക്കിയിട്ട് നമുക്ക് കിട്ടുന്നേ ഇല്ലായിരുന്നു. പല സാഹചര്യങ്ങളും കൊണ്ട് അനുകൂലമായിട്ട് വന്നില്ല. അപ്പോൾ രണ്ട് മാസം കൊണ്ട് പെട്ടെന്ന് അവൾക്ക് ചേർന്ന നല്ലൊരു പയ്യനെ കിട്ടി. രണ്ടുപേരും വിദേശത്ത് സുഖമായിട്ട് ജോലി ചെയ്യുന്നു. അപ്പോൾ മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞു, എടിമോളെ നീ കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യമൊക്കെ മടി വിചാരിച്ചു. കാരണം എനിക്ക് തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ വരെ വരണം, എനിക്ക് മൂന്ന് കുഞ്ഞ് കൊച്ചു കുട്ടികളാണ്, ഹസ്ബൻഡ് ഇവിടെ ഇല്ല, അപ്പം വരാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ പിന്നെ ഞാൻ വിചാരിച്ചു, ഓക്കെ, ഇത്രയും നാൾ എല്ലാവരും നോക്കിയിട്ടും നടക്കാത്ത എൻ്റെ ജീവിതത്തിലെ കുറേ കാര്യങ്ങൾ ഞാനൊരു ത്യാഗം ചെയ്യാം, ഞാൻ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ അച്ഛൻ പറഞ്ഞനുസരിച്ച് ആറ് നിയോഗങ്ങൾ ഉടമ്പടിയിൽ വെച്ചു. അതിൽ അഞ്ച് നിയോഗങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ നടക്കും എന്നുള്ള ഒരു ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നു. ആറാമത്തെ ഒരു നിയോഗം എന്ന് പറഞ്ഞാൽ എനിക്ക് ഉറപ്പാണ് അത് ഒരു കാലത്തും നടക്കത്തില്ല. കാരണം അത് ഒരു ഫാമിലി ഇഷ്യൂ ആയിരുന്നു. നമ്മുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള അത്രത്തോളം കുടുംബത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ആൾ ഒരു ചെറിയ തെറ്റിദ്ധാരണയുടെ പേരിൽ മൂന്ന് നാല് വർഷമായിട്ട് നമ്മളുടെ അടുത്ത് മിണ്ടുന്നില്ല, കോൾ എടുക്കുന്നില്ല, ഞങ്ങളുടെ ഒരു കാര്യങ്ങളും കേൾക്കുന്നത് അവർക്കിഷ്ടമല്ല. എത്രത്തോളം നമ്മളെ മാറ്റി നിർത്താവോ, അവഗണിക്കാവോ, കുത്തുവാക്ക് കേൾക്കാവോ, ഇതൊക്കെ ചെയ്ത് നമ്മളെ മാറ്റി നിർത്തുന്നു. പലതവണ ഞാനും ഹസ്ബൻഡും അവരുടെ അടുത്ത് അനുരഞ്ജനത്തിന് ചെന്നു. പക്ഷേ നമ്മളുടെ പേര് പോലും കേൾക്കുന്നവർക്ക് അത്രത്തോളം ദേഷ്യമായി. ഞങ്ങൾ ഒത്തിരി തവണ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ചെന്നു. പക്ഷേ ഞങ്ങൾ ദയനീയമായിട്ട് പരാജയപ്പെട്ടു. അപ്പോൾ ഇതിങ്ങനെ മനസ്സിലൊരു ഭയങ്കര വിഷമമായിട്ട് കിടക്കുമായിരുന്നു. ഇവർ നമ്മുടെ അടുത്ത് ഇങ്ങനെ മാറിപ്പോകുന്നല്ലോ, ഈ ഒരു ബന്ധം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നല്ലോ എന്ന് വിചാരിച്ച് ഭയങ്കര ഒരു സങ്കടമായിരുന്നു. അപ്പോൾ ഉടം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ആറാമത്തെ നിയോഗം ഈ ഒരു റിലേഷൻ ഒന്ന് ശരിയായി പോകണമെന്ന് വെച്ചാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അതിനു മുന്നേ ഒരുപാട് ജപമാലകൾ ചെല്ലുകയും ഒത്തിരി പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ ഞങ്ങളിങ്ങനെ പ്രാർത്ഥനയ്ക്കായിട്ട് വിളിച്ചു പറയുകയൊക്കെ ചെയ്ത് ഈ ഒരു കാര്യം ശരിയാകാൻ വേണ്ടി. അപ്പോൾ എനിക്ക് ഒരു വിശ്വാസവും ഇല്ലായിരുന്നു. അഞ്ച് കാര്യങ്ങൾ എങ്ങനെയെങ്കിലും നടക്കും, ഈ ആറാമത്തെ കാര്യം നടക്കൂല. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചു പറഞ്ഞു, ഞാൻ ആറാമത്തെ നിയോഗം ഇതാണ് വെച്ചിരിക്കുന്നത്. അപ്പം ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അഞ്ച് നിയോഗങ്ങൾ നടക്കും, ആറാമത്തെ നിയോഗം നടന്നാൽ കാക്ക മലന്ന് പറക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, മിക്കവാറും ഈ നിയോഗം നടക്കുന്നതിലും നമ്മൾ മരിച്ചാൽ പോലും ഈ നിയോഗം നടക്കാനായിട്ട് പോകുന്നില്ല. പക്ഷേ എന്തായാലും വേണ്ടില്ല, നിയോഗം വെച്ചല്ലോ. അപ്പോൾ പിറ്റേ ദിവസം തൊട്ട്, അന്ന് രാത്രി തൊട്ട് ഞാൻ ചെന്ന് രാത്രി തൊട്ട് ഞാൻ ഈ ഇതിൻ്റെ പ്രാർത്ഥനകൾ ചെല്ലാൻ തുടങ്ങി. നിയോഗത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യാൻ തുടങ്ങി. അത്ഭുതമെന്ന് പറയാം, എനിക്ക് ഇപ്പോഴും പറയുമ്പോൾ എനിക്കതെങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്നറിയത്തില്ല. കൃത്യം പത്താമത്തെ ദിവസം ഈ ചേച്ചി ഞങ്ങളെ തിരിച്ചു വിളിച്ചു. അതായത് എൻ്റെ ഫോണിൽ ഉച്ച കഴിഞ്ഞൊരു മൂന്നരയ്ക്ക് ഞാൻ കുഞ്ഞിനെ കൊണ്ട് പള്ളിയിൽ പോകുന്ന സമയത്ത് ഫോണിൽ മെസ്സേജ് വരുന്നു, ഹലോ how are you. മൂന്ന് നാല് വർഷം കഴിഞ്ഞിട്ട് ഫോണിൽ വരുന്ന ഒരു മെസ്സേജ്. ആക്ച്വലി ഞങ്ങളുടെ നമ്പർ പോലും ബ്ലോക്ക് ചെയ്തിട്ടിരുന്ന ആൾക്കാരാണ്. എനിക്ക് വൽ എനിക്കത് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പെട്ടെന്ന് ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു, എൻ്റെ ഫോണിലൊരു മെസ്സേജ് വന്നു. ചേട്ടനെ ഞെട്ടിപ്പോയി. ഇവർ മെസ്സേജ് അയച്ചു. ഉടനെ ഈ മെസ്സേജ് കണ്ടപ്പോഴേ ഞാൻ തിരിച്ചു വിളിച്ചു. അവർ കോൾ അറ്റൻഡ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരുവാണ്, നിങ്ങളെല്ലാവരും കാണില്ലേ, ഹസ്ബൻഡിനോട് വരാൻ പറയണം, ഹസ്ബൻഡ് വിദേശത്താണ്, ഹസ്ബൻഡിനോട് വരാൻ പറയണം, നമുക്കെല്ലാവർക്കും കൂടെ മീറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. എനിക്ക് അത് ആ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച ആ ഒരു ആറാമത്തെ കാര്യം ഒന്നാമത് എനിക്ക് നടന്നു കിട്ടി. അപ്പോൾ എനിക്കതൊരു ഭയങ്കരമായ, എനിക്ക് എനിക്കിത് എങ്ങനെ പറയേണ്ടതെന്ന് അറിയത്തില്ല, അത്രത്തോളം എനിക്ക് ഷോക്കിംഗ് ആയിപ്പോയി. അവർ വീട്ടിൽ വന്നു, കുഞ്ഞുങ്ങളെയൊക്കെ കൂട്ടി വീട്ടിൽ വന്നു, മൂന്ന് നാല് ദിവസം വീട്ടിൽ നിന്നു, എല്ലാവരും ഒന്നിച്ച് വെളിയിലൊക്കെ പോയി. ആ പണ്ടുണ്ടായിരുന്നതിൽ നന്നായിട്ട് ആ റിലേഷൻ, അത് ഈ ലോകത്തെത്രയോ നമ്മളുടെ വീട്ടിലുള്ള എല്ലാവരും ഇടപെട്ടിട്ടും ശരിയാവാതിരുന്ന ഒരു റിലേഷൻ പത്ത് ദിവസം കൊണ്ട് എനിക്കത് ശരിയായി കിട്ടി. അതേപോലെ രണ്ടാമതായിട്ട് ഞാൻ വെച്ചിരുന്ന കാര്യം, എൻ്റെ മോന് ജന്മന അലർജി പ്രോബ്ലം ഉണ്ടായിരുന്നു, അട്ടോപിക് ഡെർമറ്റൈറ്റിസ് ആയിരുന്നു. അപ്പോൾ അവന് രോ ഈ പ്രതിരോധശേഷി തീരെ കുറവാണ്. ആ നാട്ടിൽ ആർക്കെങ്കിലും ഒരു പനി വന്നു കഴിഞ്ഞാൽ മോന് വരും. മോന് വന്നാൽ അത് നൂറ്റിയഞ്ച് നൂറ്റിയാറ് ഡിഗ്രി പനിയാകും. അപ്പോൾ മിക്കവാറും മാസങ്ങളിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകും. അപ്പം എൻ്റെ ഒരു കണ്ണുനീരിൻ്റെ വിഷയമായിരുന്നു എൻ്റെ രണ്ടാമത്തെ മകൻ. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടാകണമെന്ന് ഞാൻ കരഞ്ഞ് ഞാനിവിടെ വന്ന് ഒരുപാട് തവണ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഹസ്ബൻഡ് ഇവിടെ ഇല്ല, അപ്പം ഞാനാണ് കുഞ്ഞുങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അപ്പം എനിക്ക് മൂന്ന് പേരും മാറി മാറി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് ഫിസിക്കലി ഞാനും വീക്കാകാൻ തുടങ്ങി, എന്നെക്കൊണ്ട് എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റാതെ. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് എൻ്റെ കൊച്ചിന് ഇച്ചിരി രോഗപ്രതിരോധ ശേഷി തരണേ, അവന് അസുഖങ്ങളൊന്നും വരുന്നു ഒന്ന് കുറയണേ മാതാവെന്ന് ഒത്തിരി ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ടോട്ടൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് തവണ ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. പക്ഷേ ദൈവം സഹായിച്ച് ഈ ഒരു വർഷം ഇതുവരെ ഞാൻ എൻ്റെ കൊച്ചിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ കയറിയിട്ടില്ല. അത് ഞാൻ പ്രത്യേകം പറയാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിൽ ആർക്കെന്ത് അസുഖം വന്നാലും ഇവന് അത് സിവിയറായിട്ട് വരും, ഇവൻ അഡ്മിറ്റ് ആവുകയും ചെയ്യും. കഴിഞ്ഞ ഒരു രണ്ട് മാസം മുന്നേ എനിക്ക് രണ്ട് പെൺമക്കളും ഒരു മോനുമാണുള്ളത്. പെൺമക്കൾക്ക് രണ്ടു പേർക്കും പനി വന്നു, വായിക്കകം മുഴുവൻ വ്രണം വന്നു പൊട്ടി, ഒരു പത്തിരുപത് കുരുക്കൾ വായിക്കകത്ത് വന്നു. ഇളയ കുഞ്ഞിന് മൂന്ന് വയസ്സടുപ്പിച്ചോളൂ. അപ്പോൾ ഇവർ ഒരു ഏഴെട്ട് ദിവസം ഭക്ഷണം കഴിക്കാൻ പറ്റാതെ, വെള്ളം പോലും ഇറക്കാൻ പറ്റാതെ ഇരുന്നു. ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ പെൺപിള്ളേർക്ക് രണ്ടുപേർക്കും പനിയായിട്ടുണ്ട്. മോന് വന്നു കഴിഞ്ഞാൽ എന്താകുമെന്ന് എനിക്കറിയത്തില്ല. ഏഴ് ദിവസമായിട്ടും പനി കുറയുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അഡ്മിറ്റാക്കാൻ. ഞാനങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ദൈവം സഹായിച്ച്, എനിക്കറിയത്തില്ല അതെങ്ങനെ സംഭവിച്ചെന്നറിയത്തില്ല. ആദ്യമായിട്ടുള്ള സംഭവമാണ്. മോന് മാത്രം ആ പനി വീട്ടിൽ വന്നില്ല. അതെങ്ങനെയെന്ന് എനിക്കറിഞ്ഞുകൂടാ. അതേപോലെ തന്നെ ഇളയ ആളിന് പനി വന്ന് വല്ലാതെ കൂടി. അപ്പോൾ ഞങ്ങൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ചുറ്റുമുള്ള ആൾക്കാരെല്ലാം ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം നൈറ്റൊക്കെ ആണെങ്കിലും ഒരാളെ ഹെൽപ്പിന് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു ഈ മോൾക്കൊരു നൂറ്റി നാല് ഡിഗ്രി പനിയായപ്പോൾ, നൂറ്റി രണ്ട് ഡിഗ്രി പനിയായപ്പോൾ ഞാൻ രാത്രി ഡോക്ടറെ വിളിച്ച് ഡോക്ടറെ കൊച്ചിന് പനി കൂടുതലാന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു ശരി മെഫ്താൾ പി കൊടുക്കാൻ പറഞ്ഞു. പനി വരുമ്പോൾ ഏറ്റവും ഡോസ് കൂടിയ മരുന്നാണ് മെഫ്താൾ പി, അതൊരു ഡോസ് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ വാങ്ങിച്ച് രാത്രി ഒമ്പതര ആയപ്പം കൊടുത്തു. എന്നിട്ട് സ്പോഞ്ച് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കൊച്ചിനെ തുടയ്ക്കാൻ തുടങ്ങി. ഒരു മൂന്ന് മണിക്കൂർ അടുപ്പിച്ച് തുടച്ചിട്ടും കൊച്ചിൻ്റെ പനി കൂടുന്നല്ലാതെ കുറയുന്നില്ല. ഞാനിങ്ങനെ ഇരുന്ന് ടെൻഷനായി കരയാൻ തുടങ്ങി. എനിക്ക് പിള്ളേർക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോൾ എനിക്ക് വല്ലാതെ ടെൻഷനാവും. അപ്പം ഞാൻ അങ്ങനെ കരഞ്ഞുകൊണ്ടേയിരുന്നു. പന്ത്രണ്ടര സമയമായി, മൂന്ന് മണിക്കൂറായിട്ടും കൊച്ചിന് പനി കുറയുന്നേ ഇല്ല. ഇനി എനിക്ക് കൊടുക്കാൻ ഒരു മരുന്നുകളുമില്ല. സപ്പോസിറ്ററി വെച്ചിരിക്കുന്നു, രണ്ട് ഡോസ് മരുന്ന് കൊടുത്തു, കാൽപോൾ കൊടുത്തു, എല്ലാം കൊടുത്തു, പനി കുറയുന്നില്ല. പനി നൂറ്റി നാല് ക്രോസ് ചെയ്ത പനി പോവാണ്. അപ്പോൾ എനിക്ക് ആക്ച്വലി എനിക്ക് എനിക്കെല്ലാം കംപ്ലീറ്റ്ലി ലോസ്റ്റായി. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല, ആരെ വിളിക്കണമെന്നറിയത്തില്ല. എൻ്റെ ദേഹത്ത് ഞാൻ എപ്പോഴും കൃപാസന മാതാവിൻ്റെ മെഡൽ ധരിക്കുന്നുണ്ടായിരുന്നു. അതൂരി കൊച്ചിനെ ഇങ്ങനെ സ്പോഞ്ച് ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് ഡയപ്പർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഡയപ്പറിലോട്ട് അത് കുത്തി വെച്ചിട്ട് ഞാൻ അവിടെ കിടന്ന് കരയാൻ തുടങ്ങി. എൻ്റെ മാതാവേ, എന്നെ ഇനി ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, എനിക്ക് വയ്യ. പന്ത്രണ്ടര രാത്രിക്ക് എനിക്ക് കൊച്ചിനെയും കൊണ്ട് എങ്ങോട്ടും പോകാൻ വയ്യ, ഞാൻ വല്ലാതെ വീക്കാണ്. കാരണം രണ്ട് പേർ കൂടെ പനി വന്ന് പതിനാല് ദിവസത്തോളം ഞാൻ ഉറക്കളച്ചിരിക്കുകയാണ്. എനിക്കിനി ഓരോടത്തോട്ടും പോകാൻ വയ്യ. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞാനും കൂടെ മരിച്ചു പോയി. ഇങ്ങനെ കരഞ്ഞ് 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 ഒരു പത്ത് മിനിറ്റ് ഞാൻ ഇത് തന്നെ പറഞ്ഞ് അവിടെ ഇരുന്ന് കരഞ്ഞു. വേറൊന്നും ഞാൻ പ്രാർത്ഥിച്ചൊന്നുമില്ല, മാതാവിനോട് ഇത് തന്നെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം എങ്ങനെയെന്ന് എനിക്കറിയത്തില്ല, കൊച്ചിൻ്റെ പനി താന്ന് നൂറായി, പതുക്കെ അത് നയൻറ്റി നയനായി. ഞാൻ മാതാവിൻ്റെ രൂപം എടുത്ത് മോളുടെ സൈഡിൽ വെച്ചു. പിന്നെ അതേപോലെ തന്നെ മോൻ്റെ ഈ മുറിവുകളിൽ ഞാൻ എപ്പോഴും മാതാവിൻ്റെ എണ്ണ തേച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. നേർച്ചയായിട്ട് കിട്ടിയ എണ്ണ തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അവൻ്റെ ദേഹം മുഴുവൻ ഉണ്ടായിരുന്ന ആ മുറിവുകൾ ഇപ്പോൾ കാലിലൊരു ചെറിയൊരു പൊട്ട് പോലെയേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം കരിഞ്ഞത് എല്ലാം നല്ല റെഡിയായിട്ട് വരുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും പറയാനുള്ളൊരു പ്രധാന കാരണമെന്ന് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ എനിക്ക് എം സി എ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഞാൻ പഠിച്ചത് എം എസ് സി ആണ്. കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് നല്ല ജോലി വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എനിക്ക് നല്ല കരിയർ വേണം, അങ്ങനെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ കൊച്ചുങ്ങൾ, വീട്ടിലെ കാര്യങ്ങളെല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പം എൻ്റെ ജോലിയെല്ലാം പല സ്ഥലത്ത് പല ജോലി അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞപ്പം എനിക്ക് മെൻ്റലി അതൊരു എനിക്കതൊരു ബുദ്ധിമുട്ടായി.
ഞാൻ വിചാരിച്ചു, മാതാവേ എൻ്റെ ഭാവി ഇങ്ങനെയായി, ഇത്രയും ഏജ് ആവാറായി, ഇനി എനിക്കൊന്നുമില്ല. അപ്പോൾ അത് എനിക്കൊരു എൻ്റെ ഉള്ളിൽ ആ ഒരു സങ്കടം കിടക്കുന്നത് കൊണ്ട് അത് പതുക്കെ വെളിയിലോട്ട് വരാൻ തുടങ്ങി. എനിക്ക് എല്ലാം ആകെ ദേഷ്യമായി, ആകെ ഡിപ്രസ്ഡായി. അപ്പോൾ ഞാനിത് എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിനോടൊക്കെ പറയുമായിരുന്നെടി, ഞാൻ മാത്രമൊന്നും ആയില്ലല്ലോ, എനിക്ക് മാത്രമൊന്നും ആയില്ലല്ലോ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഞാൻ ഇങ്ങനെയായി പോയല്ലോ എന്നൊക്കെ ഞാനത് പറയുമായിരുന്നു. ചില സമയത്ത് ഹസ്ബൻഡിനോടും പറയുമായിരുന്നു. പക്ഷേ അതൊന്നും ഒരു പരിധി കൂടുതൽ എനിക്ക് ആശ്വാസം തന്നില്ല. ലാസ്റ്റ് ഞാൻ മാതാവിൻ്റെ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് പറഞ്ഞു, മാതാവിൻ്റെ അടുത്ത് കരയാൻ തുടങ്ങി. മാതാവേ, എനിക്ക് ആരിൽ നിന്ന് കിട്ടുന്ന സഹായവും എനിക്ക് ഇത്ര ഇത്രയേ ഉള്ളൂ, ഞാൻ എത്ര നോക്കിയിട്ടും എനിക്ക് ഇത്രയേ ചെയ്യാൻ പറ്റുന്നുള്ളൂ, ഞാൻ ഇവിടെയേ എത്തുന്നുള്ളൂ, എന്നെക്കൊണ്ട് വേറൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കൊരു നല്ല ജോലി വേണം, ഒരു നല്ല സാലറി വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. എനിക്ക് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് ഭയങ്കര ഒരു സങ്കടമായിരുന്നു. ഞാൻ ഞാൻ ഇവിടം കൊണ്ട് തീരുവാണ്, ഇതെൻ്റെ ഭാവി ഇവിടം കൊണ്ട് തീർന്നു, ഇനി ഞാൻ മക്കളെയൊക്കെ വളർത്തി വീട്ടിൽ ചോറും കറിയൊക്കെ വെച്ചിരിക്കും. അങ്ങനെ തന്നെ ഞാൻ എല്ലാവരോടും പറഞ്ഞു. എന്നെ ഹസ്ബൻഡിനോടും പറയായിരുന്നു, ചേട്ടന് ജോലിയൊക്കെ ഉണ്ടല്ലോ, ഞാനിവിടം കൊണ്ട് തീരുവാണ്. പക്ഷേ മാതാവ് അതിനനുവദിച്ചില്ല. എൻ്റെ ഒരു എൻ്റെ അനിയൻ വഴിയായിട്ട് എനിക്ക് വിദേശത്ത് ഒരു നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടി. ആ അഡ്മിഷൻ കിട്ടുന്നതും വളരെ സംഭവ ബഹുലമായിരുന്നു. ഞാൻ സാന്താമോണിക്കയാണ് അപ്രോച്ച് ചെയ്തിരുന്നത്. അപ്പോൾ അവർ എനിക്ക് തന്നിരുന്ന സബ്ജക്റ്റ് ഡേറ്റ അനാലിസിസ് ആയിരുന്നു. അത് ടു ഡിഫിക്കൽട്ടായൊരു സബ്ജക്റ്റായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മാറി വേറെ ഒരെണ്ണം എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പം അവർ പറഞ്ഞത്, ഇല്ല, കമ്പ്യൂട്ടർ സയൻസ് ഫീൽഡ് വിട്ടിട്ട് നിങ്ങൾക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല, because age ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പക്ഷേ അനിയൻ വിദേശത്തുണ്ടായിരുന്നതുകൊണ്ട് അവൻ അവിടെ ഉള്ളൊരു അഡ്വക്കേറ്റിനെ കണ്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെ നടന്നു എന്ന് പോലും എനിക്കറിയത്തില്ല. ഒരു നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ കുഴപ്പമില്ലാത്തൊരു സബ്ജക്റ്റ് എനിക്ക് പഠിക്കാനായിട്ട് പെട്ടെന്ന് തന്നെ അഡ്മിഷൻ ശരിയായി. ഇത് അഡ്മിഷൻ ശരിയായി കഴിഞ്ഞപ്പോൾ എനിക്ക് ആകപ്പാടെ എനിക്കറിയത്തില്ല ഇത് എങ്ങോട്ടായി പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നേ ഇല്ല. കാരണം ഞാൻ വീട്ടിൽ ചോറും കറിയും വെച്ച് പിള്ളേരെ സ്കൂളിൽ വീട്ടിൽ വീട്ടിലിരിക്കുന്ന ഞാനാണ്. അപ്പം എനിക്ക് എൻ്റെ ഭാവി ഏതായാലും ഇവിടം കൊണ്ട് തീർന്നല്ലോ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ പിന്നെ ഒരു കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടില്ല. ഒരു പേപ്പർ വർക്കോ ഒന്നുമോ ഞാൻ എൻ്റെ അനിയൻ ചോദിച്ചിരുന്ന പേപ്പറുകൾ ഞാൻ അവന് സെൻഡ് ചെയ്ത് കൊടുത്തു എന്നല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഏകദേശം ഒരു നാൽപ്പത് ലക്ഷം രൂപയോളം എനിക്ക് പഠിക്കാൻ പോകാനായിട്ട് വേണം. ഈ നാൽപ്പത് ലക്ഷം രൂപയിൽ നാല് ലക്ഷം രൂപ പോലും ഞങ്ങളുടെ രണ്ടുപേരുടെയും കൈ സേവിങ്സ് ആയിട്ട് മിച്ചമില്ലായിരുന്നു. പക്ഷെ ഞാൻ ഒരു അമ്പതിനായിരം രൂപ ചോദിച്ചപ്പോൾ എനിക്ക് ഒൻപത് ലക്ഷം രൂപ വരെ തന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അത് അതിനൊരു പലിശയോ അല്ലെങ്കിൽ റിട്ടേൺ ചെയ്യേണ്ട സമയമോ ഒന്നും വെച്ചിട്ടില്ല. എനിക്കറിയത്തില്ല, ഒരു രൂപ പോലും കടമില്ലാതെ ഇത് മുഴുവൻ സെറ്റായി ഒരു നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷനായി. അപ്പോൾ ഈ ഇരുപത്തി ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി കയറി പോകാനായിട്ട് മാതാവെന്നെ അനുഗ്രഹിക്കുന്നു. എൻ്റെ ഒരു ഒരു സമയത്തെ സ്വപ്നത്തിൽ പോലും ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ ട്വിസ്റ്റാകുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
ഉടമ്പടി എടുക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കൂടെ എല്ലാ എല്ലാവരോടും എനിക്കിതേ പറയാനുള്ളൂ. ഞാനിവിടെ ഈ പള്ളിയുടെ പുറകിൽ വന്നിരുന്ന് എൻ്റെ അവസ്ഥകൾ പറഞ്ഞ് ഞാൻ ഒത്തിരി കരഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത്രയും ഞാൻ പക്ഷേ പ്രതീക്ഷിച്ചിട്ടില്ല. അച്ഛൻ പറയുന്നത് വളരെ ശരിയാണ്. നമ്മൾ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ നമ്മുടെ പുറകെ നടക്കുന്ന മാതാവുണ്ട്. ഞാൻ ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് ഞാൻ ചെയ്ത കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടിനടുത്തൊരു കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു ക്യാൻസർ കെയറുണ്ട്. അവിടെ പോയിട്ട് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ ഉടമ്പടി പത്രം ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരുന്നത് ആദ്യമൊക്കെ ഞങ്ങളുടെ പള്ളിയിൽ തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമായിരുന്നു. എനിക്കൊരു ചെറിയ ഈഗോ പ്രോബ്ലം ഉണ്ടായിരുന്നു, ഒരു നാണക്കേട് ഉണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ്റെ ഒരു പ്രസംഗത്തിൽ കേട്ടു, നമുക്കറിയാത്ത അക്രൈസ്തവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പത്രം കൊടുക്കണമെന്ന്. ഞാൻ രണ്ടും കൽപ്പിച്ച് ടൗണിൽ ഓട്ടോ സ്റ്റാൻഡിൽ ചെന്നിട്ട് ഞാൻ ഈ പത്രം അവിടെ കൊടുക്കുമായിരുന്നു. അതിനകത്ത് തമിഴരായിട്ടുള്ള ആൾക്കാരുണ്ട്, ചിലർ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അപ്പം ഞാനത് ബാക്കിയുള്ള ആൾക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കും. ഞാൻ കൂടുതലും പത്രം കൊടുത്തിരിക്കുന്ന ക്രൈസ്തവരായിട്ടുള്ള ആൾക്കാർക്ക് തന്നെയാണ്. പിന്നെ സഹായം ആവശ്യമുണ്ടെന്ന് കാണുന്ന എല്ലാവർക്കും കൈ അയച്ച് ഞാൻ സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതേപോലെ തന്നെ എൻ്റെ ഇത് പോവാനായിട്ടുള്ള ബയോമെട്രിക് എടുക്കാനായിട്ട് എനിക്ക് ബാംഗ്ലൂർ പോകണമായിരുന്നു. അപ്പോൾ ഒരു ദിവസം കൊണ്ട് പോയിട്ട് വരാനായിട്ട് ഫ്ലൈറ്റിന് പോകുന്നതാണ് നല്ലതെന്ന് വിചാരിച്ചു. കൊച്ചു കുട്ടികൾ വീട്ടിലുണ്ടല്ലോ. അപ്പം എയർപോർട്ടിൽ ചെന്നപ്പം ഞാൻ വല്ലാതെ നെർവസായി, because എനിക്ക് ഹൈറ്റ് ഭയങ്കര പേടിയാണ്. അപ്പം ഞാൻ അന്ന് രാത്രി ഒന്നും ഉറങ്ങിയിട്ടേ ഇല്ല. ഹൈറ്റ് പേടിയാണ്, ആകാശത്ത് പോകണം, ഇതിവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യും. അപ്പം ഞാൻ ഏതാണ്ട് മരിക്കാൻ പോവാണെന്ന് ഉറപ്പിച്ചാണ് ഞാൻ ഇങ്ങനെ ഈ ഫ്ലൈറ്റിൽ കയറാൻ പോണത്. എയർപോർട്ടിൽ ചെന്നപ്പോഴത്തേക്കും വല്ലാതെ നെർവസായി, എന്നെ വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ ആ ഫ്ലൈറ്റിൽ കയറി എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്ക് ഉറപ്പായി. ഞാൻ ഇതിനകത്ത് കയറി, ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നു. ഞാനിരുന്ന് കരയാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, എന്നെക്കാളും ഗതികെട്ടവരും ഇത്രയും ദുരിതം അനുഭവിച്ചവരും വേറെ ആരും കാണൂല, എനിക്ക് ഈ പ്രായത്തിൽ ഈ ഗതി വന്നില്ലേ എന്നൊക്കെ ചോദിച്ച് ഞാനിങ്ങനെ കരയാൻ തുടങ്ങി. പക്ഷേ അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട് സാരമില്ല, കുഴപ്പമില്ല, അത് ഒരു തവണയായി കഴിയുമ്പോൾ പേടിയൊക്കെ പൊയ്ക്കോളും. പക്ഷേ എനിക്കതൊന്നും എനിക്കൊരാശ്വാസമായില്ല. ഞാൻ ഈ ഉടമ്പടി കാശുരൂപം എടുത്തുകൊണ്ടാണ് പോയത്. എൻ്റെ കയ്യിൽ ആ കാശുരൂപമുണ്ട്. ഇത് ഫ്ലൈറ്റ് പതുക്കെ ടേക്ക് ഓഫ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഈ കാശുരൂപം എടുത്ത് കൈ പിടിച്ചു. കൈ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് വല്ലാത്ത പേടിയാണ്, എനിക്ക് ഒരു തരത്തിലും മിക്കവാറും ഞാൻ അറ്റാക്ക് വരും, എനിക്ക് ഒരു തരത്തിലും എനിക്ക് ഇതിനകത്തിരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഇറങ്ങിപ്പോകണമെന്നാണ് തോന്നുന്നത്. പക്ഷേ ആ സമയത്ത് ഞാൻ കാണുന്നത് ഈ നിൽക്കുന്ന മാതാവിൻ്റെ രൂപമാണ്. എൻ്റെ തൊട്ട് മുന്നിൽ ഞാൻ കാണുന്ന ഈ നിൽക്കുന്ന മാതാവിൻ്റെ രൂപമാണ്. പിന്നെ ഈ ഫ്ലൈറ്റ് പൊങ്ങുമ്പം ഞാൻ മാതാവാണ് എൻ്റെ കൂടെ ഇരിക്കുന്നത്. എനിക്ക് ആ ഒരു നെർവസായിട്ടിരുന്ന് ഞാൻ എനിക്ക് എനിക്ക് പിന്നെ ഒരു പ്രശ്നവുമില്ല, കൂളായി. പിന്നെ മൈൻഡ് ഫുള്ള് പോസിറ്റീവായി. ഇവിടെ വരെ മാതാവ് കൊണ്ടുവന്നില്ലേ, ഈ ഇനിയും ബാക്കി കൊണ്ടുപോകുന്നത് മാതാവാണ്. അങ്ങനെ ഒരു വല്ലാത്തൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എൻ്റെ മനസ്സിലോട്ട് വന്നു. അതേപോലെ നിസാരമാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാവരുടെ അടുത്തും ഞാൻ ഈ കൃപാസനത്തിൽ വരാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി പേരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരാളെ ഇന്ന് ഞാൻ വന്നപ്പം ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരാളെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്നെ ഒരുപാട് അനുഗ്രഹിച്ച, എൻ്റെ ലൈഫ് ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ വെച്ചാൽ എൻ്റെ ചിന്തകൾ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളായിരുന്നു. നാട്ടിലൊരു കുഴപ്പമില്ലാത്തൊരു ജീവിതം, കുഴപ്പമില്ലാത്തൊരു ജോലി. പക്ഷേ അത് ട്വിസ്റ്റായത് എനിക്ക് പോലും ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത ഒരു തരത്തിലാണ്. എൻ്റെ മാതാവിന് ഒരുപാട് നന്ദി. മാതാവാണ് എന്നെ എപ്പോഴും കൂടെയുള്ളതും എനിക്ക് എപ്പോഴും ധൈര്യം തരുന്നതും. ഞാൻ എന്ന് തൊട്ട് മറ്റുള്ളവരോട് പറഞ്ഞ് ഞാൻ കരയുന്നത് നിർത്തിയിട്ട് മാതാവിനോട് പറഞ്ഞ് കരയാൻ തുടങ്ങിയോ അന്ന് തൊട്ട് എൻ്റെ ലൈഫ് മാറാൻ തുടങ്ങി. എൻ്റെ മാതാവിന് ഒരായിരം നന്ദി.
യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ നാലിൻ്റെ എട്ടില് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, സ്നേഹിക്കാത്തവർ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടിയെടുത്ത ഓരോ വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ട ഒരു വചനമാണ്, സ്നേഹിക്കാത്തവർ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാണ്. ഈ സഹോദരി തൻ്റെ ഉടമ്പടി സാക്ഷ്യത്തിൽ നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു. തൻ്റെ ഉടമ്പടി നിയോഗവുമായി നിയോഗമായിട്ട് താൻ വെച്ചത് തൻ്റെ ഒരു ബന്ധവുമായിട്ടുള്ള ആ ഒരു സ്നേഹബന്ധം, അത് അത് നവീകരിക്കപ്പെടണമെന്നുള്ള ഒരു കാര്യമാണ് ഉടമ്പടി നിയോഗമായിട്ട് വെച്ചിരുന്നത്. പക്ഷേ ഇവർ ചിന്തിക്കുകയാണ്, മാനുഷികമായിട്ട് ചിന്തിച്ചാൽ അതൊരിക്കലും ചേരാത്തൊരു കാര്യമാണ്. പക്ഷെ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വെക്കുമ്പോൾ പത്ത് ദിവസം കൊണ്ട് വർഷങ്ങളായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ പരിഹാരം കാണുവാനായിട്ടും സ്നേഹമായിട്ട് ആ വ്യക്തിയുമായിട്ട് പെരുമാറുവാനായിട്ട് സ്നേഹത്തിൽ വർദ്ധിക്കുവാനായിട്ട് ആ ഒരു വലിയ സാഹചര്യം പരിശുദ്ധ അമ്മ ഒരുക്കി കൊടുക്കുകയാണ്. നമ്മൾ ഉടമ്പടി എടുത്ത് കടന്നു പോകുമ്പോൾ നമ്മളെല്ലാവരും കേൾക്കേണ്ടതും ചിന്തിക്കേണ്ടതുമായിട്ടുള്ളൊരു കാര്യം ഇതാണ്. നമ്മൾ തിരിച്ചറിയുക, ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുമായിട്ട് നമ്മൾ സ്നേഹബന്ധത്തിലാകുക, ദൈവവുമായിട്ട് നമ്മൾ സ്നേഹബന്ധത്തിലാവുക. അപ്പോൾ നമ്മൾ കൽപ്പനയിൽ പറയുന്നത് പോലെ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുവാനായിട്ടുള്ള ആ ഒരു വലിയ മനോഭാവത്തിലേക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും സ്നേഹമായിട്ട് കടന്നു വരുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഈ സഹോദരി പറഞ്ഞ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, മനുഷ്യരുടെ മുൻപിൽ നമ്മൾ കരഞ്ഞിട്ട് കാര്യമില്ല, മറിച്ച് നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ കരയുവാനായിട്ട് തുടങ്ങുമ്പോൾ തിരിച്ചറിയുക, ആ ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ നമ്മുടെ ജീവിതത്തിലുണ്ടാവുകയും നമ്മുടെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും നമുക്കത് വലിയ പരിഹാരമായിട്ട് കാണുകയും ചെയ്യുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് കരഞ്ഞ് പ്രാർത്ഥിക്കുവാനായിട്ട് ഉടമ്പടി വഴിയായിട്ട് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഉടമ്പടി ജീവിതം കൂടുതൽ വിശുദ്ധിയോടുകൂടി സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുപോകുവാനായിട്ട് പരിശ്രമിക്കാം. നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.